നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. കാലാവസ്ഥ പല സ്ഥലങ്ങളിലും പ്രതികൂലമാണ്. അപ്പോൾ കാലാവസ്ഥ പ്രതികൂലമായി ബാധിക്കുവാൻ സാധ്യതയുണ്ടെന്നുള്ള വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിരുന്നു. അതായത് മിഥുനമാസം പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ഈ തീയതികളൊക്കെ വളരെ സൂക്ഷിക്കണമെന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ജൂൺ മാസം ഇരുപത്തിയാറാം തീയതി വരെ പ്രകൃതിക്ഷോഭത്തിനൊക്കെ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ് വീഡിയോ ചെയ്തിരുന്നു. എല്ലാവരും അല്ലെങ്കിൽ എത്ര പേരത് കണ്ടെന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. കുറച്ച് പേരൊക്കെ കണ്ടിട്ടുള്ളതെന്ന് തോന്നുന്നു. എങ്കിലും എല്ലാ ദിവസവും ഞാൻ പറയുന്നുണ്ട്. ഇപ്പോൾ നമ്മൾക്ക് കാലാവസ്ഥ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു സമയമാണ്. രണ്ട് മൂന്ന് ദിവസം കൂടി കാലാവസ്ഥ പ്രതികൂലമായി ബാധിക്കുവാൻ സാധ്യതയുണ്ട്. എല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടി വേണം ജീവിക്കുവാൻ. യാത്ര ചെയ്യുമ്പോഴും വീട്ടിലിരിക്കുമ്പോഴും ഒക്കെ ആണെങ്കിലും വളരെ ശ്രദ്ധ വേണം. ഇന്നത്തെ കാലത്ത് എവിടെ വേണമെങ്കിലും ഒരു പ്രശ്നം, ഭൂമി സംബന്ധമായിട്ടുള്ള പ്രശ്നം, ഭൂമി കുലുക്കമോ ഉരുളുപൊട്ടലോ അല്ലെങ്കിൽ എവിടെ വേണമെങ്കിലുമൊക്കെ അപ്രതീക്ഷിതമായിട്ട് സംഭവിക്കാവുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കണം. കാറ്റാണെങ്കിലും നമുക്ക് ദോഷം ചെയ്യുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി വേണം എല്ലാവരും ആയിരിക്കുവാൻ എന്നുള്ളത് ആദ്യമേ ഞാൻ പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവെക്കുന്നു. ഈ അധ്യായത്തിൽ കൂടി അല്ലെങ്കിൽ ഈ വീഡിയോയിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവെക്കുന്ന വിഷയം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം ഇരുപത്തിയേഴാം തീയതി വെള്ളിയാഴ്ച ദിവസം കുറേ നാളുകാർക്ക് ധനപരമായിട്ടുള്ള നേട്ടം, കാര്യവിജയം, ജീവിതാഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണെന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ കേൾക്കുമ്പോൾ ആ നാളുകാരൊക്കെ അവരുടെ ജീവിത അഭിവൃദ്ധിക്ക് വേണ്ടി പ്രവർത്തിക്കണം, ഉത്സാഹിക്കണം, ഏതൊരു കാര്യത്തിനും ഇറങ്ങിത്തിരിക്കണം. കാര്യവിജയം ഉണ്ടാകുന്നൊരു ദിവസമാണ്. ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ദിവസമാണ്. അപ്പോൾ അതിനുവേണ്ടി പ്രവർത്തിക്കണം. പ്രവർത്തിക്കാൻ വേണ്ടിയാണ്, ഉത്സാഹത്തോടു കൂടി പ്രവർത്തിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നത്. അപ്പോൾ അനുകൂലമായൊരു ദിവസമാണ്. തലേ ദിവസം അറിയുമ്പോൾ അപ്പോൾ ആ ദിവസം പ്രവർത്തിക്കണം. തലേ ദിവസമേ നമ്മൾ കാര്യം അറിയുകയാണ്, നാളത്തെ ദിവസം എനിക്ക് അനുകൂലമായ ദിവസമാണ്, അപ്പോൾ ഞാൻ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളിൽ വിജയം ഉണ്ടാകും, അപ്പോൾ എനിക്ക് ജീവിതാഭിവൃദ്ധി ഉണ്ടാകും, എനിക്ക് കിട്ടാനുള്ള പൈസ നാളെ പോയി ചോദിക്കണം, അവർ തരുമായിരിക്കും. ആ, അങ്ങനെ എനിക്കൊരു ലോൺ ലോണിന് വെച്ചിട്ടുണ്ട്, ചിലപ്പോൾ അത് നാളെ സാങ്ഷനാകും. അപ്പോൾ അതിനും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കണം. ഈ ഇറങ്ങിത്തിരിച്ചാൽ മാത്രമേ ഏത് കാര്യത്തിലും നേട്ടമുണ്ടാവുള്ളൂ. ഒരു പക്ഷെങ്കിൽ ആദ്യം നമുക്ക് ചിലപ്പോൾ കല്ലും തടിയുമാണ്, അല്ലെങ്കിൽ ഒരു പ്രതികൂലമായ അനുഭവമാണ് വന്നു ചേരുന്നതെങ്കിൽ നിരാശപ്പെടാതെ മുമ്പോട്ട് പോകണം. അങ്ങനെയാണ് പ്രതിസന്ധികളെ അതിജീവിക്കേണ്ടത്. അപ്പോൾ അങ്ങനെയൊക്കെ മുമ്പോട്ട് പോയാൽ ജീവിത വിജയം തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പോൾ ഈ വെള്ളിയാഴ്ച ദിവസം ഏതൊക്കെ നാളുകാർക്കാണെന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം ഇരുപത്തിയേഴാം തീയതി വെള്ളിയാഴ്ച ദിവസം മലയാള തീയതിയിൽ പറയുമ്പോൾ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മിഥുന മാസം പതിമൂന്നാം തീയതിയാണ്.
ഇന്ത്യൻ രീതിയിൽ പറയുമ്പോൾ ആഷാഢമാസം ആറാം തീയതിയാണ്. സൂര്യോദയ സമയം രാവിലെ ആറ് മണി പത്ത് മിനിറ്റ്, അസ്തമയ സമയം വൈകുന്നേരം ആറ് മണി മുപ്പത്തൊമ്പത് മിനിറ്റ്. ഉദയാൽപരം തിഥി ദ്വിതീയ തിഥിയാണ്. ദ്വിതീയ തിഥി വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മണി ഇരുപത്തിനാല് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. ഉദയാൽപരം നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രം വെള്ളിയാഴ്ച രാവിലെ ഏഴ് മണി ഇരുപത്തിമൂന്ന് മിനിറ്റ് വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. പിന്നീട് പൂയ നക്ഷത്രമാണ്. പൂയ നക്ഷത്രം ശനിയാഴ്ച രാവിലെ ആറ് മണി മുപ്പത്തിയേഴ് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. അപ്പോൾ ശനിയാഴ്ച രാവിലത്തെ ഉദയാൽപരം നക്ഷത്രം പൂയ നക്ഷത്രം തന്നെയാണ്. പക്ഷേങ്കിൽ അല്പനേരമേ ഉണ്ടായിരിക്കുള്ളൂ, ആറ് മണി മുപ്പത്തിയേഴ് മിനിറ്റ് വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. അപ്പോൾ പൂയ നക്ഷത്രമാണ് വെള്ളിയാഴ്ച ദിവസം ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരെ സ്വാധീനിക്കുക. അങ്ങനെ പൂയ നക്ഷത്രത്തിൻ്റെ സ്വാധീനം കൊണ്ട് കുറേ നാളുകാർക്ക് വെള്ളിയാഴ്ച ദിവസം ജീവിതാനുഭവങ്ങൾ മെച്ചമായിരിക്കും. നല്ല അനുഭവങ്ങൾ അവർക്ക് പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണ് ഇത്തരത്തിലുള്ള നേട്ടങ്ങൾ വന്നു ചേരുക എന്നുള്ളത് നമുക്ക് ചിന്തിക്കാം. പൂയ നക്ഷത്രം അനുകൂലമായി സ്വാധീനിക്കുന്നത് കൊണ്ട് മകയിരം, കാർത്തിക, ഉത്രട്ടാതി, രേവതി, വിശാഖം, അനിഴം, പുണർതം ഇത്രയും നാളുകാർക്ക് മെച്ചപ്പെട്ട ജീവിതാനുഭവങ്ങൾ ഉണ്ടാകുന്നൊരു ദിവസമാണ്. അവരൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചാൽ കാര്യവിജയം അവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ഇനി ഒരു പക്ഷേങ്കിൽ അവരുടെ ദശാകാല സമയം, ഓരോ പ്രായക്കാർക്കും ഓരോ ദശാകാലമാണ്. അപ്പോൾ ദശാകാല സമയത്തിൻ്റെ ദോഷം കൊണ്ടോ അല്ലെങ്കിൽ ദശാകാല സമയത്ത് അപഹാരനാഥന്മാരുടെ സമയദോഷം കൊണ്ടൊക്കെയോ പ്രതികൂലമായ അനുഭവങ്ങൾ ചിലപ്പോൾ വന്നേക്കാം. എങ്കിലും നിങ്ങൾ ഇറങ്ങിത്തിരിക്കുക. ആവശ്യക്കാരനാണെന്നുള്ളൊരു ബോധ്യം ഈ പ്രകൃതിക്കുണ്ടാകുമ്പോൾ നമ്മുടെ ആവശ്യം പ്രകൃതി നിറവേറ്റിത്തരും. നമ്മൾ അലസരാകരുത്. ഉത്സാഹത്തോടും ഉന്മേഷത്തോടും കൂടി ഏതൊരു കാര്യത്തിനും നമ്മൾ ഇറങ്ങിത്തിരിച്ചു കഴിഞ്ഞാൽ ആ കാര്യത്തിനൊരു വിജയമുണ്ടാകും. ചിലപ്പോൾ ആദ്യം നമുക്ക് പരാജയമായിരിക്കാം, അല്ലെങ്കിൽ ഒരു പ്രതിസന്ധിയോ പ്രശ്നമോ ഒക്കെ ഉണ്ടായെന്നിരിക്കാം. പക്ഷെങ്കിൽ നമ്മളതിനെ അതിജീവിക്കുവാനുള്ള ഒരു ശേഷി നമ്മൾ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയൊക്കെ നമുക്ക് തരണം ചെയ്ത് മുമ്പോട്ട് പോകുവാൻ കഴിയും. അങ്ങനെ എല്ലാവർക്കും കഴിയണം എന്നുള്ളതാണ് ജ്യോതിഷവും ആഗ്രഹിക്കുന്നത്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കണം, അല്ലെങ്കിൽ താല്പര്യം കാണിക്കണം. അതുപോലെ തന്നെ ഈ വീഡിയോ കാണാൻ തുടങ്ങുമ്പോൾ തന്നെ പ്രിയപ്പെട്ടവർ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നീട് ലൈക്ക് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മറന്നുപോയെന്നൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് ആദ്യമേ തന്നെ ലൈക്ക് ചെയ്ത് തന്നെ വീഡിയോ കാണുവാൻ താല്പര്യം കാണിക്കുക. അങ്ങനെ വീഡിയോ ലൈക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മഹാദേവൻ്റെ അനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ടാകും. ഞാൻ എപ്പോഴും മഹാദേവനെ പ്രാർത്ഥിക്കുകയും മഹാദേവൻ്റെ നാമത്തിൽ ആരംഭിച്ചൊരു ചാനലുമാണ്. അതുകൊണ്ട് മഹാദേവൻ്റെ അനുഗ്രഹം തീർച്ചയായിട്ടും വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ മഹാദേവൻ്റെ സഹായം, മഹാദേവൻ്റെ അനുഗ്രഹം, മഹാദേവൻ്റെ കൃപാ കടാക്ഷം തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പോൾ ഒരു ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുവാൻ താല്പര്യപ്പെടുക. അപ്പോൾ ഇനി നമുക്ക് മറ്റു വിഷയങ്ങളിലേക്ക് കടക്കാം.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം ഇരുപത്തിയേഴാം തീയതി വെള്ളിയാഴ്ച ദിവസം കുറേ നാളുകാരുടെ ജീവിതത്തിൽ പൂയ നക്ഷത്രത്തിൻ്റെ പ്രതികൂലമായ സ്വാധീനം കൊണ്ട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണ് പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നു ചേരുവാൻ സാധ്യതയുള്ളത് എന്ന് പറഞ്ഞുതരാം. മൂലം, പൂരാട, ഉത്രാടം, കാല്, തിരുവാതിര, രോഹിണി, ഭരണി ഇത്രയും നാളുകാർക്കാണ് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ഈ നാളുകാർ സൂക്ഷിക്കേണ്ട ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. ഒരുപക്ഷെ മറ്റേതെങ്കിലും തരത്തിലുള്ള നേട്ടങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേർന്നാൽ പോലും കണ്ണുനീരിനും കൈക്കും സാധ്യ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അവർ മനക്ലേശം അനുഭവിക്കാൻ സാധ്യതയുണ്ട്, മനസ്താപപ്പെടുവാൻ സാധ്യതയുണ്ട്, മറ്റുള്ളവരുടെ നിന്ദയോ പരിഹാസമോ ഒക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്, കുറ്റപ്പെടുത്തലിന് സാധ്യതയുണ്ട്. അപ്പോൾ സൂക്ഷിക്കണം. പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ അങ്ങനെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം. ഏതൊക്കെ നാളുകാരാണ് സൂക്ഷിക്കേണ്ടത്? മൂലം, പൂരാട, ഉത്രാടം, കാല്, തിരുവാതിര, രോഹിണി, ഭരണി ഇത്രയും നാളുകാർ സൂക്ഷിക്കേണ്ട ദിവസമാണ്. ബാക്കിയുള്ള നാളുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും എന്നുള്ളതും അറിഞ്ഞ് ജീവിക്കുക. ഇനിയും വെള്ളിയാഴ്ച ദിവസം പ്രധാനപ്പെട്ടതായ ജീവിതത്തിലെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ, നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ള ശുഭസമയം പറഞ്ഞുതരാം. വെള്ളിയാഴ്ച ദിവസം രാവിലെ ആറ് മണി പത്ത് മിനിറ്റ് മുതൽ ഏഴ് മണി നാൽപ്പത് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ച് തന്നിരിക്കുന്നു. പിന്നീട് ഒൻപത് മണി പത്ത് മിനിറ്റ് മുതൽ രാവിലെ പത്ത് മണി നാൽപ്പത് മിനിറ്റ് വരെയുള്ള സമയം വളരെ നല്ല സമയമായിട്ട് ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ച് തന്നിരിക്കുന്നു. പിന്നീട് ഒരു മണി സോറി പതിനൊന്ന് മണി മുപ്പത്താറ് മിനിറ്റ് മുതൽ ഒരു മണി നാൽപ്പത് മിനിറ്റ് വരെയുള്ള സമയം ഉത്തമമായ ശുഭസമയമാണ്. പിന്നീട് ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി പത്ത് മിനിറ്റ് മുതൽ അഞ്ച് മണി പത്ത് മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമാണ്. അപ്പോൾ ഈ സമയമൊക്കെ നോക്കി വെള്ളിയാഴ്ച ദിവസം കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, ജീവിത വിജയം നേടുക. നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ ജീവിതം വിജയിക്കണം. അത് തീർച്ചയായിട്ടും എല്ലാവരും ഒരു ആഗ്രഹമാണ്. എല്ലാവരും വിജയം കാണുവാൻ ആഗ്രഹിക്കുന്നു. ഈ ഭൂമിയിൽ നമ്മൾ മനുഷ്യരായിട്ട് ജീവിക്കുന്ന കാലമൊക്കെയും നമ്മൾ എല്ലാ കാര്യങ്ങളും വിജയം കാണുവാൻ ആഗ്രഹിക്കുന്നു. ഒരു വ്യക്തി ഒരു പ്രായമായി കഴിയുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ, ഞാൻ ഏതൊക്കെ കാര്യങ്ങളിൽ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ വിജയിച്ചിട്ടുണ്ട്, വിദ്യാഭ്യാസം സംബന്ധിച്ച് വിജയിച്ചിട്ടുണ്ടോ, എൻ്റെ മാതാപിതാക്കളെ സ്നേഹിക്കുന്നതിലും ബഹുമാനിക്കുന്നതിലും ഞാൻ വിജയിച്ചിട്ടുണ്ടോ, എൻ്റെ മക്കളെ സ്നേഹിക്കുന്നതിലും മക്കൾക്ക് വേണ്ടി കരുതുന്നതിലും ഞാൻ വിജയിച്ചിട്ടുണ്ടോ, ഈ സമൂഹത്തിൽ മറ്റുള്ളവരെ കാണുമ്പോൾ അവരുമായിട്ട് സഹകരിക്കുന്നതിൽ ഞാൻ വിജയിച്ചിട്ടുണ്ടോ, എൻ്റെ ഭാര്യയെ ഞാൻ സ്നേഹിക്കുന്നതിൽ ഞാൻ വിജയിച്ചിട്ടുണ്ടോ, എൻ്റെ ഭാര്യയുടെ ക്ഷേമം അന്വേഷിക്കുന്നതിൽ ഞാൻ വിജയിച്ചിട്ടുണ്ടോ, എൻ്റെ തൊഴിലിൽ ഞാൻ സത്യസന്ധത കാണിക്കുന്നതിൽ ഞാൻ വിജയിച്ചിട്ടുണ്ടോ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാൻ കഴിയും. അപ്പോൾ എവിടെയൊക്കെയാണ് വിജയിച്ചിട്ടുള്ളതെന്ന് മനസ്സിലാക്കും. അങ്ങനെ ജീവിതത്തിൽ വിജയിക്കാത്തവർ വാർദ്ധക്യത്തിൽ പരാജയപ്പെട്ടു പോകും, മറ്റുള്ളവരാൽ തള്ളപ്പെടും. അപ്പോൾ നമ്മൾ ഒറ്റയായി പോകും, ആരുമില്ലാത്തവരായി പോകും. അപ്പോൾ നമുക്കെപ്പോഴും നമ്മുടെ ജീവിതത്തിൽ വിജയം ആവശ്യമാണ്. അത് ഏതൊരാളും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പം വാർദ്ധക്യമാകണമെന്നില്ല, നാൽപ്പത് വയസ്സുള്ള ഒരാളാണെങ്കിലും അമ്പത് വയസ്സുള്ള ഒരാളാണെങ്കിലും ചിന്തിക്കണം, ഞാൻ ജനിച്ചു, ഇപ്പോൾ എനിക്ക് അൻപത് വയസ്സായി, എൻ്റെ ജീവിതത്തിൽ ഞാൻ എത്രമാത്രം വിജയിച്ചിട്ടുണ്ട്, ഏതൊക്കെ കാര്യങ്ങളിൽ വിജയിച്ചിട്ടുണ്ട്, എൻ്റെ ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ എന്നെ വിവാഹം കഴിപ്പിച്ചയപ്പിച്ചു, ഞാൻ എൻ്റെ ഭർത്താവിനെ സ്നേഹിച്ചിട്ടുണ്ടോ? എൻ്റെ ഭർത്താവിനെ സ്നേഹിക്കുന്നതിൽ ഞാൻ വിജയം കൈവരിച്ചിട്ടുണ്ടോ? എൻ്റെ ഭർത്താവിനോട് സ്നേഹമായിട്ട് സംസാരിക്കുന്നതിൽ ഞാൻ വിജയം കൈവരിച്ചിട്ടുണ്ടോ? എൻ്റെ ഭർത്താവിന് ഇഷ്ടപ്പെട്ട ആഹാരം ഉണ്ടാക്കി കൊടുക്കുവാൻ ഞാൻ വിജയം കൈവരിച്ചിട്ടുണ്ടോ? എനിക്ക് രണ്ട് മക്കളെ ദൈവം തന്നെന്ന് പറയുന്നു. ഈ മക്കൾക്ക് സ്നേഹം കൊടുക്കുവാൻ, മക്കളെ കാത്തു പരിപാലിക്കുവാൻ, അവരെ വളർത്തിയെടുക്കുന്നതിൽ ഞാൻ വിജയം കൈവരിച്ചിട്ടുണ്ടോ? അങ്ങനെ ഓരോരോ കാര്യങ്ങളിൽ വിജയം കൈവരിച്ചിട്ടുണ്ടോ എന്നുള്ളത് ചിന്തിക്കണം. വിജയം കൈവരിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു തിരുത്തലിന് വിധേയമാകണം. നിങ്ങൾ വിജയിക്കുവാൻ ശ്രമിക്കണം. എവിടെയാണ് അപാകത എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി മുന്നേറണം. അപാകതകളൊക്കെ പരിഹരിച്ച് നിങ്ങൾ മുന്നേറുക. അപ്പോൾ നിങ്ങൾക്ക് ജീവിത വിജയം ഉണ്ടാകും. അപ്പോൾ നമ്മളെപ്പോഴും ജീവിതം വിജയിക്കുന്നത് ഒരു കാറ് വാങ്ങിയത് കൊണ്ടോ അല്ലെങ്കിൽ വസ്തു മേടിച്ചത് കൊണ്ടോ ഭൂമി മേടിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ ആഡംബര വീട് നിർമ്മിച്ചത് കൊണ്ടോ ഒന്നുമല്ല വിജയം. നമ്മൾ എല്ലാ കാര്യങ്ങളിലും വിജയം. നമ്മൾ മറ്റുള്ളവരോട് പെരുമാറുന്നതിൽ വിജയം കൈവരിക്കുന്നുണ്ടോ? നമ്മൾ സംസാരിക്കുന്നത് കേൾക്കാൻ എത്ര പേർക്ക് ഇഷ്ടമാണ്? ഒരുപാട് പേര് നമ്മുടെ സംസാരം കേൾക്കാൻ ഇഷ്ടമാണെങ്കിൽ നമ്മൾ വിജയിച്ചു. അതെ, നമ്മൾ വിജയിച്ചു. അപ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങളിലും നമ്മൾ ഒരു പുനർചിന്തനത്തോടു കൂടി, അതായത് നമ്മളൊരു വീണ്ടും വിചാരത്തോടു കൂടി ജീവിക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ ജീവിച്ചാൽ മാത്രമേ നമ്മുടെ ജീവിത വിജയം, നമ്മുടെ ജീവിതം വിജയം കൈവരിക്കുകയുള്ളൂ. നമ്മൾക്ക് വാർദ്ധക്യത്തിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകത്തില്ല. നമ്മളുടെ ചുറ്റും ഒരുപാട് പേര് കാണും. അല്ലാത്തവരാണ് എല്ലാവരാലും തള്ളപ്പെട്ട് താഴേക്ക് നോക്കുമ്പോൾ ഭൂമിയും മേലോട്ട് നോക്കുമ്പോൾ ആകാശവും പിന്നെ കുറേ പക്ഷികളും ഒക്കെ പറക്കുന്നത് കാണാം. അപ്പോൾ അങ്ങനെയൊക്കെ വരാതെ നമ്മൾ നമ്മുടെ ജീവിതത്തെ എപ്പോഴും ചിന്തിക്കണം. ചിന്തിച്ച് ചിന്തിച്ച് വേണം ജീവിക്കുവാൻ എന്നുള്ള കാര്യവും കൂടി ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുന്നു. അപ്പോൾ ഇനി നമ്മൾ ചിന്തിക്കുന്ന വിഷയം സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി ഇരുപത്തിയേഴാണ്. ഒറ്റസംഖ്യ ആക്കുമ്പോൾ ഒമ്പത് വരും. ഏതൊരു മാസത്തിൽ ഒമ്പത്, പതിനെട്ട്, ഇരുപത്തേഴ് തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായൊരു ദിവസമാണ്. അപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ, കൂടുതൽ നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ നീല, ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ A I J Q Y എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ആഗ്രഹിക്കുന്ന പോലെ ഉന്നതമായ വിജയം അല്ലെങ്കിൽ ഉത്കൃഷ്ടമായ ജീവിതാനുഭവങ്ങൾക്കുണ്ടാകുമെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഇനി ഒരു കാര്യം കൂടി പറഞ്ഞ് ഈ അധ്യായം അവസാനിപ്പിക്കാം. ധനപരമായിട്ടുള്ള നേട്ടം ഏതൊക്കെ നാളുകാർക്കാണ് വെള്ളിയാഴ്ച ദിവസം വന്നു ചേരുവാൻ സാധ്യതയുള്ളതെന്നാണ് പറയാൻ പോകുന്നത്. പുണർതം, ഉത്രട്ടാതി, ഭരണി, മകയിരം, പൂരം, ചിത്തിര, അനിഴം, പൂരാടം, അവിട്ടം, പൂയം. അപ്പോൾ ഇത്രയും നാളുകാർക്കാണ് ധനപരമായിട്ടുള്ള നേട്ടം വന്നു ചേരുക. അപ്പോൾ ധനപരമായിട്ടുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന ദിവസമാണ്.
ധനം എങ്ങനെയും ഒക്കെ ആരെങ്കിലും തന്ന് സഹായിക്കാനോ അല്ലെങ്കിൽ നമ്മൾ ജോലിയാണെങ്കിലും കച്ചവടമാണെങ്കിലും വ്യാപാരമാണെങ്കിലും വ്യാപാര നേട്ടത്തിൽ കൂടി തൊഴിൽപരമായിട്ടുള്ള നേട്ടത്തിൽ കൂടിയൊക്കെ ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ധനപരമായിട്ടുള്ള ഒരു നേട്ടം പ്രതീക്ഷിക്കാം. അപ്പോൾ ഇപ്പറഞ്ഞ നാളുകാർക്ക് ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഈ അധ്യായം ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. മഹാദേവൻ്റെ കാരുണ്യം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. നന്ദി, നമസ്കാരം പറഞ്ഞു നിർത്തുന്നു. Master Mind of Knowledge Astrology Malayalam.